ഇപ്പോൾ മന്ത്രി എ കെ ശശീന്ദ്രൻ നമ്മളോട് ടെലിഫോണിലേക്ക് ചേരുന്നുണ്ട്. ശ്രീ എ കെ ശശീന്ദ്രൻ, വീണ്ടും കാട്ടാനാക്രമണത്തിൽ ഒരു മരണം സംസ്ഥാനത്ത് സംഭവിച്ചിരിക്കുകയാണ്. താങ്കൾക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്ന വിവരം എന്തൊക്കെയാണ്?
ഈ വിവരം കുറച്ച് നേരത്തെ കുറച്ച് സമയമായിട്ട് ലഭിച്ചിട്ട് ഞാൻ
മിനിസ്റ്റർ പറഞ്ഞോളൂ.
കാരണം എന്താണെന്ന് അന്വേഷിക്കാൻ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ തൂക്കുവേലി ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണം നടത്തുന്നതിനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞതായിരുന്നു. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കാതെ പോയത് എന്ന കാര്യവും അന്വേഷിക്കുന്നതാണ്. ഈ കുടുംബത്തിന് നേരിട്ട ഒരു നഷ്ടമെന്ന് പറയുന്നത് പരിഹരിക്കാനാവാത്ത നഷ്ടമാണ്. ആ കുടുംബത്തോടുള്ള എൻ്റെ അനുശോചനം ഞാൻ രേഖപ്പെടുത്താം. ചെയ്യാവുന്ന എല്ലാ നടപടികളും ചെയ്യുമെന്ന് ഞാൻ നാട്ടുകാർക്ക് ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ജില്ലാ കളക്ടറുമായി ഞാനിപ്പോൾ ഈ കാര്യം സംസാരിക്കുന്നുണ്ട്.
മിനിസ്റ്റർ, അവിടെ ഒരു പരിഹാരം ഉണ്ടാകുന്ന തരത്തിൽ ക്രമീകരിക്കണമെന്ന് നിർദ്ദേശം എന്നാണ് നൽകിയത്?
ഓ, ഹലോ
മിനിസ്റ്റർ കേൾക്കാമോ?
ഹലോ,
മിനിസ്റ്റർ കേൾക്കാമോ?
ആ പറയൂ.
അതായത് അവിടെ ഒരു ഈ വന്യജീവി ശല്യത്തിനെതിരെ ഒരു ക്രമീകരണം ഉണ്ടാകുന്ന തരത്തിലേക്ക് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അത് നടപ്പിലായില്ല എന്ന് താങ്കൾ ഇപ്പോൾ പറഞ്ഞല്ലോ. എന്നാണ് ഈ നിർദ്ദേശം കൊടുത്തത്?
നേരത്തെ തീരുമാനിച്ചതായിരുന്നു,
എന്നാണ് മിനിസ്റ്റർ ഇത് കൊടുത്തത്, ഈ നിർദ്ദേശം?
നടത്തിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും ഉദാസീനതയുണ്ടോ എന്നുള്ള കാര്യം ഉൾപ്പെടെ റിപ്പോർട്ട് നൽകാനാണ് ഉയർന്ന വനം ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുള്ളത്. അവരുടെ സാന്നിധ്യം അവിടെ ആവശ്യമാണെങ്കിൽ അങ്ങോട്ട് പോകാനും ജനങ്ങളോട് സംസാരിക്കാനും പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ പ്രതിഷേധം ന്യായമാണ്. ആ പ്രതിഷേധത്തിന് പരിഹാരം കാണാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. ആ ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങൾ നിർവഹിക്കുന്നതാണ്.
കളക്ടർ നേരിട്ട് ചെല്ലുമോ മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, കളക്ടർ അവിടേക്ക് നേരിട്ട് ചെല്ലുമോ? കാരണം ജനങ്ങളെല്ലാം പറയുന്നത് കളക്ടർ വന്നതിന് ശേഷം, ചർച്ച നടത്തിയതിനു ശേഷം മാത്രമേ ആ മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ സമ്മതിക്കുകയുള്ളൂ എന്നാണ്.
ഞാൻ കളക്ടറുമായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നിങ്ങളെ കുറെ മാധ്യമ സുഹൃത്തുക്കളെ ഫോണിങ്ങനെ വരുന്നോണ്ടാണ്.
ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടോ മിനിസ്റ്റർ?
ഇല്ല, നടപടി അടിയന്തരമായി വേണ്ടത് ഈ മരണപ്പെട്ട കാര്യത്തിൽ പിന്നെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി അതിന് പരിഹാരം, മറ്റൊരു ഈ പറഞ്ഞതുപോലെ ഈ ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്ന കാര്യത്തിൽ വന്ന പ്രയാസമാണ്. ഏതായാലും ജനങ്ങളുടെ പ്രതിഷേധത്തെ ഞാൻ ചെറുതായിട്ടല്ല കാണുന്നത്, വളരെ ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും. വളരെ നന്ദി മിനിസ്റ്റർ പ്രതികരിച്ചത്.